2025 ആരംഭിച്ചതോടെ നിരവധി കാറുകളുടെ വില വർധനവിന്റെ വാർത്തകളാണ് പുറത്തു വരുന്നത്. ഏറ്റവും പുതിയതായി MGയുടെ ചെറുകാർ EV ആയ കോമറ്റിന്റെ വിലയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ വിലയിലുള്ള വൈദ്യുത കാറായ MG കോമറ്റിന് 19,000 രൂപ വരെയാണ് വർധന. പുതിയ വില 7 ലക്ഷം മുതൽ 9.8 ലക്ഷം രൂപ വരെ മാറും. Executive, Excite, Exclusive, 100 Year Edition എന്നിങ്ങനെ നാല് മോഡലുകളിലാണ് കോമറ്റ് ലഭ്യമാകുന്നത്. ഇതിൽ ഏറ്റവും ഉയർന്ന മോഡലായ 100 ഇയർ എഡിഷന് ഏറ്റവും കൂടിയ വില വർധന നേരിടേണ്ടി വരികയാണ്. ഫാസ്റ്റ് ചാർജർ ഓപ്ഷനോടെയുള്ള ഈ മോഡലിന് 19,000 രൂപയുടെ വർധനവാണ് സംഭവിച്ചത്. ഇതേ വില വർധനയാണ് എക്സ്ക്ലൂസീവ് മോഡലിനും ബാധകമാകുന്നത്. എന്നാൽ ഫാസ്റ്റ് ചാർജർ ഇല്ലാത്ത എക്സ്ക്ലൂസീവിന് 14,000 രൂപ മാത്രമേ വർദ്ധിച്ചിട്ടുള്ളൂ. അതേസമയം എക്സൈറ്റിന് 12,000 രൂപയുടെ വർധനവാണ് ഉണ്ടായത്. ഫാസ്റ്റ് ചാർജർ ഓപ്ഷൻ ലഭ്യമാകുമ്പോൾ ഇത് 17,000 രൂപയാകും. എൻട്രി ലെവൽ എക്സിക്യൂട്ടീവ് മോഡലിന്റെ വിലയിൽ വലിയ മാറ്റങ്ങളൊന്നുമില്ല. നേരത്തെ MG Comet battery ASA service പദ്ധതിയിലൂടെ കുറഞ്ഞ വിലയ്ക്ക് അവതരിപ്പിച്ചിരുന്നു. 2023 സെപ്റ്റംബറിൽ 4.99 ലക്ഷം രൂപയ്ക്ക് ഈ പദ്ധതി പ്രകാരം കോമറ്റ് ലഭ്യമായിരുന്നു. അതിനൊപ്പം ഓടുന്ന കിലോമീറ്ററിന് 2.5 രൂപ വച്ചാണ് ഉപഭോക്താക്കളെ കമ്പനി ചാർജ് ചെയ്യുന്നത്. 3 വർഷത്തെ ഉപയോഗത്തിന് ശേഷം വാഹനത്തിന്റെ 60% വില ഉറപ്പ് നൽകുമെന്നും MG അറിയിച്ചിട്ടുണ്ട്. 17.3 കിലോ വാട്ട് ബാറ്ററി പാക്കാണ് കോമറ്റിനുള്ളത്. ഒരു ഫുൾ ചാർജിൽ 230 കിലോമീറ്റർ റേഞ്ച് ലഭിക്കുമെന്നാണ് കമ്പനിയുടെ വാഗ്ദാനം. പുതിയ വില വർധനവോടെ എക്സിക്യൂട്ടീവ് മോഡലിന് 7 ലക്ഷം രൂപ, എക്സൈറ്റ് മോഡലിന് 8.20 ലക്ഷം രൂപ, 100 ഇയർ എഡിഷന് 9.83 ലക്ഷം രൂപ മുതലാണ് വില ആരംഭിക്കുന്നത്. ടാറ്റ ടിയാഗോയോടാണ് കോമറ്റിന്റെ ഇപ്പോഴത്തെ പ്രധാന മത്സരം. അതോടൊപ്പം കുറഞ്ഞ വിലയിൽ ഇന്ത്യയിലെ ആദ്യ സോളാർ ഇലക്ട്രിക് കാറായ വേവ് ഇവയും കോമറ്റിന് ശക്തമായ വെല്ലുവിളി നൽകുകയാണ് ഇപ്പോൾ. Zag News, Thiruvananthapuram.
One stop for all news. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.